PM Shri പദ്ധതി നടപ്പാക്കുന്നതിനെ ചൊല്ലി മന്ത്രിസഭയിലും LDFിലും പരസ്യ ഭിന്നത രൂപപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. CPI നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. അവർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തള്ളുകയാണ് റവന്യൂ മന്ത്രി k rajan ഇന്ന് ചെയ്തത്. സർക്കാർ അങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. PM ശ്രീക്കെതിരായ CPI നിലപാടിൽ മാറ്റമില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറയും.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ മറ്റു മേഖലകളിൽ നടത്തുന്നത് പോലെ ഒരു തരിയും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം കേന്ദ്ര ഗവൺമെൻറ് ആക്രമിക്കുന്നുണ്ട്. കേരളത്തിന് കിട്ടേണ്ട ശരിയായ വിധത്തിലുള്ള പണം ലഭ്യമാകാതിരിക്കുന്നുണ്ട്. ഉച്ചക്കഞ്ഞിയിൽ പോലും ഈ കാര്യം പറഞ്ഞ് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. PM ശ്രീയിൽ ഒപ്പിട്ടിട്ടില്ല എന്നതിൻ്റെ പേരിൽ SSK Sarva Shiksha കേരളത്തിന് കിട്ടേണ്ട പണം തരില്ലെന്ന് പറയാൻ കേന്ദ്ര ഗവൺമെൻറ് എന്തധികാരം? നിലവിൽ PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ കേരള ഗവൺമെൻറ് എന്ന വിധത്തിൽ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. വേറെ പുതിയ കാര്യങ്ങളൊന്നും പറയാനില്ല.
CPIയുടെ നിലപാടിൽ മാറ്റമില്ല. PM Shri എന്ന് പറയുന്ന പദ്ധതിയുടെ കാതൽ NEP ആണ്, ന്യൂ എഡ്യൂക്കേഷണൽ പോളിസിയാണ്. അതിനടിസ്ഥാനം RSSന്റെയും BJPയുടെയും വിദ്യാഭ്യാസ തത്വങ്ങളും കാഴ്ചപ്പാടുകളുമാണ്. NEP അതിനകത്തൊരു അവശ്യ ഘടകമാണെന്നുണ്ടെങ്കിൽ, അതാണ് വ്യവസ്ഥയെങ്കിൽ അതേപ്പറ്റി കേരളം പോലുള്ള ഗവൺമെന്റ് പലവട്ടം ചിന്തിക്കണം. NEP എന്ന് പറയുന്ന ഘടകത്തിന്റെ കൂടി വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടേ പറ്റുള്ളൂന്നുണ്ടെങ്കിൽ അതേപ്പറ്റി LDF ഗവൺമെന്റിന് രാഷ്ട്രീയമായിട്ടും ആശയപരമായിട്ടും പലവട്ടം ചിന്തിക്കേണ്ട കടമയുണ്ട്.
റോഷിപാലും PR സുനിലും റഹീസ് റഷീദുമാണ് ചേരുന്നത്. നമുക്ക് റോഷിപാലിലേക്ക് പോകാം. റോഷിപാൽ, PM Shri പദ്ധതിയിൽ ചേരുന്നതിനെ പലതവണ എതിർത്തിട്ടുള്ളതാണ് കേരളം. പക്ഷേ ഗത്യന്തരമില്ലാതെ ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്ന് വേണമോ മനസ്സിലാക്കാൻ? LDFിൽ ഭിന്നതയുണ്ട്. പക്ഷേ കുട്ടികൾക്ക് പണം ലഭിക്കുന്ന കാര്യമാണ്. 1500 കോടിയോളം രൂപ ലഭിക്കാനുണ്ടത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളോട് വഴങ്ങേണ്ടി വരികയാണോ കേരളത്തിന്?
വിനീത, കേന്ദ്ര സർക്കാർ ഇപ്പോൾ 2 വർഷമായി സംസ്ഥാനത്ത് ലഭിക്കേണ്ട കുടിശ്ശിക പണം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് 1464 കോടി രൂപയുണ്ടെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ആ പണം കിട്ടാൻ മറ്റൊരു മാർഗമില്ല എന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ സർക്കാർ ഈ PM Shri പദ്ധതിയുടെ ഭാഗമാകാനുള്ള തീരുമാനമെടുത്തത്. അല്ലെങ്കിൽ ആ പണം പൂർണ്ണമായും സംസ്ഥാനത്തിന് നഷ്ടമാകും. അത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട പണമാണ്. അത് നഷ്ടമാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ എടുത്ത നിലപാട് തിരുത്തുന്നത്, വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറാകുന്നത്. അതേസമയം CPI ഇക്കാര്യത്തിൽ എതിർപ്പുണ്ട്. ഒപ്പം മന്ത്രിസഭ ഇത് ചർച്ച ചെയ്തിട്ടില്ല. നേരത്തെ ഇത് ചർച്ചയ്ക്ക് വന്നപ്പോൾ CPI ആ കാര്യത്തിൽ നിലപാട് എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാതിരുന്നത്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ കാര്യത്തിൽ നൽകുന്ന വിശദീകരണം ഒരു തരത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ സംഘപരിവാർ അജണ്ട വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നതാണ്. പക്ഷേ ഈ PM Shri പദ്ധതിയുടെ ഭാഗമാകുമ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ, അത് മാനദണ്ഡങ്ങൾ അത് കൃത്യമായി പാലിക്കേണ്ടി വരും. അല്ലെങ്കിൽ ആ പണം തിരിച്ചു നൽകേണ്ട സാഹചര്യം വരെ വരാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് PM Shri പദ്ധതിയുടെ ഭാഗമാകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കേണ്ടി വരും. ഒരുപക്ഷേ അത് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സിലബസിലടക്കം മാറ്റം വരും. പക്ഷേ സംസ്ഥാനത്ത് അങ്ങനെ ഒരു മാറ്റം അനുവദിക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പറയുന്നു. അതുകൊണ്ട് ഈ തീരുമാനമെടുത്തു പോകുമ്പോൾ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെയും CPIയുടെയൊക്കെ നിലപാട് ഏറ്റവും നിർണായകമായി മാറും. വിനീത.
ശരി, ആർ റോഷിപാൽ ഒപ്പം PR സുനിലും റഹീസ് റഷീദുമാണ് ചേരുന്നത്. നമുക്ക് PR സുനിലേക്ക് കൂടി പോയാൽ, PR Sunil, ഇതിപ്പോൾ കേരളം മാത്രമല്ല, തമിഴ്നാട്, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും PM Shri പദ്ധതിയെ എതിർത്തിരുന്നു. ഒരു വലിയ തുക കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്നതുകൊണ്ട് തന്നെ കേരളത്തിന് ഒടുവിൽ വഴങ്ങേണ്ടി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ തന്നെ താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോഴാണ് കേരളം വഴങ്ങുന്നത്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളുടെ ഒരു നിലപാടെന്താണ്? ഒപ്പം ഈ PM Shri പദ്ധതി നടപ്പാക്കുമ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരാശങ്കയുമുണ്ട്.
വിനീത, തീർച്ചയായും ഇതൊരു നിലപാടിന്റെ പ്രശ്നമാണ്. കാരണം കേന്ദ്ര സർക്കാർ പ്രധാനമായും ഇപ്പോൾ സംസ്ഥാനത്തോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇത് അംഗീകരിക്കൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തരാനുള്ള ഈ പണം നൽകുകയുള്ളൂ എന്ന ഒരു നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതായത് PM Shri പദ്ധതി നടപ്പാക്കുമെന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി PM Shri പദ്ധതി നടപ്പാക്കും എന്ന് നമ്മൾ കേന്ദ്രത്തിന് ഉറപ്പ് നൽകിയാൽ, അതിന്റെ ധാരണാപത്രത്തിൽ കരാറിൽ ഒപ്പുവെച്ചാൽ നിങ്ങൾക്ക് സർവശിക്ഷാ അഭിയാൻ പദ്ധതി വഴി നൽകേണ്ട തുക നൽകും എന്നതാണ്. കഴിഞ്ഞ 2 വർഷമായി കേരളത്തിന് നൽകേണ്ട ഏതാണ്ട് 600 കോടിയിലധികം രൂപ വീതമുള്ള തുകയാണ് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഏതാണ്ട് 1340 കോടി രൂപയാണ് കേരളത്തിന് സർവശിക്ഷാ അഭിയാൻ പദ്ധതി വഴി ലഭിക്കേണ്ടിയിരുന്നത്. ഏതായാലും PM Shri പദ്ധതി നടപ്പാക്കും എന്ന് ഉറപ്പ് നൽകിയാൽ മാത്രമേ ഈ ഒരു തുക അനുവദിച്ച് കിട്ടുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത് തീർച്ചയായും ഒരു വലിയ രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തമിഴ്നാട്, വിനീത ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കേരളം മാത്രമല്ല, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളോടൊക്കെ തന്നെ ഇതേ സമീപനമായിരുന്നു കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നത്. തമിഴ്നാട് സർക്കാർ ഈ വിഷയം ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. കേരളവും ഈ വിഷയം ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ കോടതിയിൽ പോകാതെ തന്നെ കേന്ദ്രത്തിന്റെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന തരത്തിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മാറിയേക്കും എന്ന സൂചനയാണ് ഏതായാലും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇന്ന് നൽകിയിരിക്കുന്നത്. ഏതായാലും നേരത്തെ നമുക്കറിയാം, ശിവൻകുട്ടി ദില്ലിയിലെത്തുകയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് ഇത്തരത്തിൽ ഒരു നിലപാട് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അറിയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, കേരളത്തിനുള്ള മറ്റ് പല പദ്ധതികളുടെ കാര്യത്തിൽ കേന്ദ്രവിഹിതം അനുവദിക്കുന്നതിലൊക്കെ തന്നെ വലിയ കാലതാമസം ഉണ്ടാവുകയും ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും ഒക്കെ തന്നെ ചെയ്തപ്പോൾ കേരള ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലുമൊക്കെ തന്നെ വലിയ നിയമ പോരാട്ടം നടത്തുകയും കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും CPI വളരെ ശക്തമായ രാഷ്ട്രീയ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു നിലപാട് മയപ്പെടുത്തുന്നത് തീർച്ചയായും രാഷ്ട്രീയമായി അത് ദോഷം ചെയ്യും എന്നാണ് CPI പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, അത് തന്നെയാണ്.
ഏതായാലും ഈ
ഏതായാലും LDFിൽ വലിയ ഭിന്നതകൾക്ക് വഴിവെച്ചിരിക്കുന്നു. റഹീസ് റഷീദ് കൂടി ചേരുകയാണ്. റഹീസ്, ഇന്നിപ്പോൾ CPI കൃത്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നേരത്തെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വലിയ ഭിന്നത ഉണ്ട് LDFിൽ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടിനെതിരെ ഇന്നിപ്പോൾ ആ മന്ത്രിസഭയിൽ തന്നെയുള്ള CPI പ്രതിനിധി റവന്യൂ മന്ത്രി K Rajan തന്നെ രംഗത്തെത്തുകയും മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല ഇക്കാര്യമെന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്യുകയാണ്.
വിനിത, CPI സംബന്ധിച്ച് ഒരു മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ അത് പാർട്ടിയിൽ ചർച്ച ചെയ്തതിനു ശേഷം, ഇടത് മുന്നണിയിൽ ചർച്ച ചെയ്തതിനു ശേഷം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് CPI പ്രതിനിധി K Rajan പറയുകയും പിന്നീട് തുടർ ചർച്ചകൾ നടത്താമെന്ന് തീരുമാനിച്ച് പിരിയുകയുമാണ്. അതിനിടയിലാണ് ഒരു സുപ്രഭാതത്തിൽ ഉദ്യോഗസ്ഥരെ വെച്ച് CPIM നേതൃത്വത്തിന്റെ അനുവാദത്തോടുകൂടി ഈ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനത്തിലേക്ക്, അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടന്നത്. വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് അവർ പറയുന്നത് 1500ഓളം കോടി രൂപ കിട്ടാനുണ്ട്. ആ പണം കിട്ടാതെ ഒരു തരത്തിലും യൂണിഫോമിനും ഭക്ഷണത്തിനും അടക്കമുള്ള ചിലവഴിക്കേണ്ട പണം കിട്ടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് അവരുടെ നിലപാട്. പക്ഷേ CPI ഇതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട എതിർപ്പ്, ഇതിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ 2020 ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും സംസ്ഥാന സർക്കാരിന് എന്ന് മാത്രമല്ല, ഈ ഫണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ PM Shri എന്നെഴുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വെക്കേണ്ടി വരും. അത് രാഷ്ട്രീയമായി വലിയ എതിർപ്പ്, അല്ലെങ്കിൽ CPIM-ഉം LDF-ഉം ഒക്കെ എടുക്കുന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിന് എതിരായ ഒരു നിലപാടായി അത് വരും. എന്ന് മാത്രമല്ല, കേന്ദ്രം നൽകുന്ന ടെക്സ്റ്റ് ബുക്കുകളും മറ്റും അതേപടി പഠിപ്പിക്കേണ്ട സാഹചര്യം വരും. ഇപ്പോൾ NEP അനുസരിച്ചാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും സംഘപരിവാർ അവരുടെ അജണ്ടകൾ പുസ്തകത്തിലും മറ്റും കുത്തിച്ചേർക്കുന്ന ഈ സമയത്ത് അവർ പറയുന്ന പുസ്തകങ്ങളും മറ്റും പഠിപ്പിക്കാൻ ഈ പണം വാങ്ങിയെടുത്താൽ ബാധ്യസ്ഥരാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് അവർ പറയുന്നത്, ശിവൻകുട്ടി പറയുന്നത് പോലെ 1500 കോടി രൂപയൊന്നും ഇനി ഇതിനകത്ത് നിന്ന് അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ ഭാഗമായാൽ കിട്ടാനുള്ള പണം കിട്ടുന്നില്ല. 2023 മുതൽ 2027 വരെ നീണ്ടു നിൽക്കുന്ന 5 വർഷത്തെ പ്രോജക്റ്റാണിത്. ആ പ്രോജക്റ്റിൽ ഏതാണ്ട് 3 വർഷം ഇതിനകം തന്നെ കഴിഞ്ഞു. ഇനി 1-1.5 വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ താരതമ്യേന കുറച്ച് പണം മാത്രമേ ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അല്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്ന അത്ര പണം കിട്ടാനില്ല എന്നതുകൂടിയാണ് അവർ പറയുന്നത്. ഇതിനെ പൂർണ്ണമായും എതിർക്കുക എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്.
ശരി
അതുകൊണ്ടാണ് പരസ്യമായി തന്നെ എതിർപ്പ് CPIയുടെ സംസ്ഥാന സർക്കാരിന്റെ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ സെക്രട്ടറിയും മന്ത്രിസഭയിലെ രണ്ടാമനായ K രാജനും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. വിനീത.
ശരി, ഏതായാലും PM Shri പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ LDFൽ തന്നെ വലിയ ഭിന്നത രൂപപ്പെടുകയാണ്. CPI വീണ്ടും കടുത്ത അതൃപ്തി പരസ്യമാക്കുകയും ചെയ്യുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ നയങ്ങൾ അപ്പാടെ നടപ്പാക്കേണ്ടി വരുമോ എന്ന ആശങ്ക തന്നെയാണ് CPI പങ്കുവെക്കുന്നത്. മാത്രമല്ല, റഹീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ PM Shri പദ്ധതി നടപ്പാക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ പേരുൾപ്പെടെ വെച്ചുകൊണ്ടുള്ള പ്രചാരണം അത് LDFന്റെ നിലപാടുകൾക്ക് CPIയുടെ നിലപാടുകൾക്ക് എതിരല്ലേ എന്നുള്ള, അല്ലെങ്കിൽ LDFന്റെ നിലപാടുകൾക്കെതിരല്ലേ എന്ന ചോദ്യം തന്നെയാണ് CPI ഉയർത്തുന്നത്. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ഇപ്പോഴും PM Shri പദ്ധതി നടപ്പാക്കാത്തതും അവർ ചൂണ്ടിക്കാണിക്കുക. ഏതായാലും ഈ വിഷയം വരും ദിവസങ്ങളും സജീവ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന കാര്യം ഉറപ്പാണ്.